അമിത ജോലി ഭാരത്തെ തുടർന്ന് പൂനെയിൽ കുഴഞ്ഞു വീണ് മരിച്ച അന്ന സെബാസ്റ്റ്യന്റെ അമ്മ അയച്ച കത്ത് ചോർന്നതിൽ EY കമ്പനി ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചു. ചെയർമാൻ ഉൾപ്പെടെ ഏഴുപേർക്കാണ് ഔദ്യോഗികമായി കത്ത് നൽകിയിരിക്കുന്നത്. എന്നാൽ കമ്പനിക്ക് അയച്ച കത്ത് മാധ്യമങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയതെന്നും അന്വേഷണമുണ്ടാകും. മകളുടെ മരണത്തിന് കാരണം ഓഫീസിലെ ജോലിഭാരവും സമ്മർദ്ദവുമാണെന്ന് കാട്ടി അന്നയുടെ അമ്മ അയച്ച കത്ത് പുറത്തായതിനെ തുടർന്നാണ് വിഷയം ചർച്ചയായതും മാതാപിതാക്കളെയും ബന്ധുക്കളെയും കാണാൻ ഇവയുടെ ഉന്നത ഉദ്യോഗസ്ഥർ വീട്ടിലെത്തുകയും ചെയ്തത്. ഇക്കഴിഞ്ഞ മാർച്ചിലായിരുന്നു അന്ന കമ്പനിയുടെ ഭാഗമാകുന്നത്. ഇ വൈ ഗ്ലോബലിന്റെ അനുബന്ധ കമ്പനിയിലായിരുന്നു അന്ന ജോലി ചെയ്തിരുന്നത്. ഈ ടീമിൽ നിന്ന് ജോലി സമ്മർദ്ദം കാരണം നിരവധി പേർ രാജിവെച്ചു പോയിരുന്നു. ജൂലൈ ഇരുപതിനാണ് കൊച്ചി കങ്ങരപ്പടി സ്വദേശിയായ അന്ന ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കുന്നത്. അതേസമയം അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ വെളിപ്പെടുത്തലുമായി സുഹൃത്ത് ആൻമേരിയും രംഗത്തു വന്നിരുന്നു. ജോലിഭാരം അന്നയെ തളർത്തിയിരുന്നുവെന്ന് ആൻമേരി പറഞ്ഞു. പതിനെട്ട് മണിക്കൂർ വരെയാണ് ജോലി ചെയ്തിരുന്നത്. മരിക്കുന്നതിന് രണ്ടു മണിക്കൂർ മുമ്പ് അന്നയുമായി സംസാരിച്ചുവെന്ന് ആൻമേരി പ്രതികരിച്ചു. ജോലി നിർത്തുന്നുവെന്ന് പലരോടും അന്ന പറഞ്ഞിരുന്നതായി സുഹൃത്ത് പറയുന്നു. ഒട്ടും സഹിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു അവിടെയെന്ന് ആൻമേരി പറയുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.